ونفخ في الصور فصعق من في السماوات والأرض. ونفخ في الصور, സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെട്ടാൽ, ഒന്നാമത്തെ ഊത്ത്, ഒന്നാമത്തെ ഊത്ത്. فصعق من في السماوات ومن في الأرض, ആകാശഭൂമിയിലുള്ള സർവരും ചലനമറ്റ അവസ്ഥയിലായി തീരുന്നതാണ്. എല്ലാവരും മരിക്കുന്ന അർത്ഥം, എല്ലാവരും നശിക്കും. ഇല്ലാ മൻ ശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ച ചിലരൊഴികെ. മുഫസ്സിരീങ്ങൾ വ്യത്യസ്തമായ വിശദീകരണം അതിന് കൊടുത്തിട്ടുണ്ട്, അതിൽ ആരൊക്കെ പെടുമെന്നുള്ളത് അത് വേറെ ചർച്ച. സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ, പിന്നെ രണ്ടാമത് വീണ്ടും നാം ഊതുന്നതാണ്. സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ യൻദുറൂൻ, അപ്പോഴതാ അവരെല്ലാം എഴുന്നേറ്റ് നോക്കുന്നതാണ്. രണ്ടാമത്തെ ഊത്തിൽ ഈ പറഞ്ഞ എല്ലാവരും എഴുന്നേൽക്കും, നമ്മളും എഴുന്നേൽക്കും, എല്ലാവരും എഴുന്നേൽക്കും. മുഅ്മിനിന്റെ വിശ്വാസമാണ്, മുഅ്മിനിന്റെ വിശ്വാസമാണ്. അതിനെ നിഷേധിക്കുന്നവരുണ്ട്. രണ്ടാമതൊരു ജീവിതത്തെ ഇന്നല്ല, കാല പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിഷേധിച്ചവരുണ്ട്. പതിനാല് നമ്മൾ ഇന്ന് ബുദ്ധിജീവികളായിട്ട് അവതരിപ്പിക്കുന്ന പലരും പറഞ്ഞ ഓരോ വാദങ്ങളും, ഓരോ വാദങ്ങൾക്കും മസല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഫിർഔന്റെ ടീം പറഞ്ഞത് ഇന്നും പറയുന്നു, നംറൂദ് ടീം ടീം പറഞ്ഞത് ഇന്നും പറയുന്നു, അബൂജഹലും ടീമും പറഞ്ഞത് ഇന്നും പറയുന്നു. പുതിയതൊന്നും ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ. കഴിഞ്ഞതിൽ ഒരു അസ്ലില്ലാതെ ഇന്നാരും സംസാരിച്ചിട്ടില്ല. ഉബയ്യ് ഇബ്നു ഖലഫ് മരുഭൂമിയിൽ നിന്ന് കിട്ടിയ ഒരു ഒട്ടകത്തിന്റെ കഷ്ണം, ഒട്ടകത്തിന്റെ എല്ലിന്റെ കഷ്ണം, അങ്ങനെ കുറെ പഴക്കമുള്ളൊരു എല്ലിന്റെ കഷ്ണം ദ്രവിച്ചിട്ടുണ്ട്, ഇങ്ങനെ തട്ടിയാ അതിങ്ങനെ പൊടിയും. അങ്ങനെയുള്ള എല്ലിന്റെ കഷ്ണം എടുത്തിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അതിങ്ങനെ പൊടിച്ചു. അതിങ്ങനെ പൊടിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, ഓ മുഹമ്മദ്, നീ എന്ത് വിഡ്ഢിത്താ പറയുന്നേ, നീ എന്ത് പൊട്ടത്തരാ പറയുന്നേ? നോക്കിയേ, ഈ എല്ലിന്റെ കഷ്ണം അത് ദ്രവിച്ച് പൊടിയായി. എന്നിട്ട് അള്ളാഹു റസൂലിന്റെ മുമ്പിൽ നിന്ന് അത് ഊതി അത് പാറ്റി. എന്നിട്ട് പറഞ്ഞു, ഈ പറന്ന് ധൂളികളായി പോയ ഈ എല്ലിന്റെ കഷ്ണം വീണ്ടും ജീവിപ്പിക്കുമെന്നാണോ മുഹമ്മദ് നീ പറയുന്നത്? വീണ്ടും ഒരു ജീവിതം ഈ ധൂളികളായി കാറ്റത്ത് പറന്നുപോയ ഈ ഒരു അസ്ഥിശകലങ്ങൾ അതിനെ വീണ്ടും പുനർജീവനം നടത്തുമെന്നാണോ മുഹമ്മദ് നീ പറ? എന്ത് വിഡ്ഢിത്തമാണ്! യുക്തിവാദികൾ ഇന്ന് മുളച്ചതല്ല, ഇന്നീ കാലഘട്ടത്തിൽ പറയുന്ന എല്ലാ പിഴച്ച വാദത്തിനും ഒരു അസ്ല് ബാക്കോട്ടുണ്ട്. മനുഷ്യോൽപത്തി മുതൽ തുടങ്ങി മനുഷ്യൻ ചെയ്യുന്ന സർവ്വ പിഴവിനും ഒരു അടിസ്ഥാനം പിറകിലുണ്ട്. അതാണ് നമ്മൾ ഓരോരുത്തരെ പറയുമ്പോഴും കണക്ട് ചെയ്യുന്നത് ഫിറഔനിലേക്കും നമ്രൂദിലേക്കും കാറൂനിലേക്കും അബൂജഹലിലേക്കും കണക്ട് ചെയ്യുന്നത് വെറുതെ അല്ല. ഇന്ന് ഇവര് പറഞ്ഞുണ്ടാക്കിയ പുതിയ വാദങ്ങളൊന്നല്ല ഇത്, ഇന്നലെ മുതലേ പറഞ്ഞു വെച്ചതാണ്. പൊട്ടിച്ചിട്ട് അള്ളാഹു റസൂലിനോട് ചോദിച്ചു, അള്ളാഹു റസൂൽ മിണ്ടാതിരുന്നു. കാരണം അള്ളാഹു റസൂലിന് പറയണമെങ്കിൽ വഹി വരണം. ഉടനെ തന്നെ സൂറത്തുൽ യാസീൻ ആയത്തിറങ്ങി. വദറബ ലനാ മസലൻ വനസിയ ഖൽഖ. സ്വന്തം സൃഷ്ടിപ്പിനെ മറന്നിട്ടാണ് മുഹമ്മദേ അവൻ നിന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ വിളമ്പുന്നത്. സ്വ-, ഇവൻ എങ്ങനെ ഉണ്ടായി നിന്നോ അവനെ കുറിച്ച് ചിന്തിച്ചോ? കുറച്ചു മുമ്പ് ഇവൻ എന്തായിരുന്നു, ഇവൻ ആരായിരുന്നു? ഈ ചോദിച്ച, ഈ ചോദിച്ചവൻ വർഷങ്ങൾക്ക് മുമ്പ് ശൂന്യതയാണ് ഇവന്, ശൂന്യതയാണ് ഇവന്. അള്ളാഹ് പറയാണ് വനസിയ ഖൽഖ, അവന്റെ സ്വന്തം സൃഷ്ടിപ്പിനെ മറന്നിട്ടാണ് അവൻ ചോദിക്കുന്നത്. ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. മുഹമ്മദ്, ഈ ധൂളികളായി പോയ അസ്ഥിശകലങ്ങളെ വീണ്ടും ആരാണ് സൃഷ്ടിക്കാൻ അവൻ ചോദിക്കുന്നത്? ഓന്റെ സ്വന്തത്തെ കുറിച്ച് അവൻ മറന്നുപോയി. ഓൻ എവിടെ നിന്നുണ്ടായി എന്നതിനെ കുറിച്ച് ഓൻ ചിന്തിച്ചിട്ടില്ല. എന്നിട്ട് അള്ളാഹ് പറയാണ്, നബിയെ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. ഖുൽ, നബിയെ പറ, യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ. ഇതിനെ ആരാണോ തുടക്കത്തിൽ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് സൃഷ്ടിച്ചത്, വഹുവ ബികുല്ലി ഖൽഖിൻ അലീം, എല്ലാ തരത്തിലുള്ള സൃഷ്ടി കലകളെ കുറിച്ചും അറിവുള്ളവനാണ് അവൻ. എങ്ങനെ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു കൊടുക്ക്, കൂടുതലൊന്നും സംസാരിക്കണ്ട. ഇതിനെ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ സൃഷ്ടിച്ചവനാരോ അവൻ എല്ലാ സൃഷ്ടിക്കലകളെ കുറിച്ചും അറിവുള്ളവനാണ്, അവൻ സൃഷ്ടിച്ചോളുമെന്ന് പറ. മുമ്പേ ഉള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത്തെ ഊത്ത് ഊതാൻ കൽപ്പിക്കുന്നു. സൂറെന്ന കാഹളത്തിൽ ഊതുന്നു, എല്ലാവരും എഴുന്നേൽക്കുന്നു. ഫഇദാഹും ഖിയാമുൻ യൻദുറൂൻ. ഹദീസിൽ കാണാം, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് പോലെ കണ്ണും ചിമ്മി എഴുന്നേൽക്കും എല്ലാവരും, എല്ലാവരും. എന്നിട്ട് അല്ലാഹു പറയാണ്, വഅശ്റഖത്തിൽ അർളു ബിനൂരി റബ്ബിഹാ വവുദിഅൽ കിതാബ് വജീഅ ബിന്നബിയ്യീന വശ്ശുഹദാ വഖുദിയ ബൈനഹും ബിൽ ഹഖ്ഖി വഹും ലാ യുദ്ലമൂൻ. എല്ലാം പറഞ്ഞു. വഅശ്റഖത്തിൽ അർളു ബിനൂരി റബ്ബിഹാ, അവന്റെ റബ്ബിന്റെ അല്ലാഹുവിന്റെ പ്രകാശം കൊണ്ട് അന്ന് മഹ്ശറ ഭൂമി പ്രകാശിക്കും. വഅശ്റഖത്തിൽ അർള്, ഭൂമി പ്രകാശിക്കും. ബിനൂരി റബ്ബിഹ, അവന്റെ റബ്ബിന്റെ പ്രകാശം കൊണ്ട് വെട്ടിത്തിളങ്ങുമെന്ന് മഹ്ശറ മുറ്റം. എല്ലാവരും അള്ളാന്റെ മുന്നിൽ.
വവുളിഅൽ കിതാബ്, കിതാബുകൾ വെക്കപ്പെടും. ഓരോരുത്തരുടെയും റെക്കോർഡ് അവിടെ കൊണ്ടുവരപ്പെടും. എല്ലാവരും നിൽക്കുന്ന അള്ളാഹുവിന്റെ പട്ടാളക്കാർ എല്ലാം സെറ്റാക്കും. ഓരോരുത്തരുടെ പേരിലുള്ള റെക്കോർഡുകൾ വവുളിഅൽ കിതാബ് എല്ലാം വെക്കും. വജീഅ ബിന്നബിയ്യീൻ, രണ്ടാമത്തെ ഘട്ടം നബിമാരെ കൊണ്ടുവരും, നിരത്തി നിർത്തും. ഓരോ നബിമാർക്കും ഓരോ സമൂഹമുണ്ട്, അവർക്ക് സാക്ഷി പറയാൻ. മുഹമ്മദ് നബിനോട് ചോദിക്കും, മുഹമ്മദേ, ഇതാ ഇതാണ് നിന്റെ ഖൗമ, നീ പഠിപ്പിച്ചിട്ടുണ്ടോ? നീ ഞാൻ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് മുഹമ്മദ് നബിനോട് ചോദിക്കും. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹു റസൂൽ ഖുർആൻ ഓതാൻ പറയും കേൾക്കാൻ. അങ്ങനെ ഒരു ദിവസം സൂറത്തുൻ നിസാ ഓതാൻ പറഞ്ഞു. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് സൂറത്തുൻ നിസാ ഓതി ഓതി ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദാ വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ. നബിയെ, ഓരോ ഉമ്മത്തിന്റെ പേരിലും ആ ഉമ്മത്തിന്റെ നബിമാരെ ഞാൻ കൊണ്ടുവരുന്ന ആൾ ആഖിറത്തിൽ. വജിഅ്നാ ബിക, നിന്നെ ഞാൻ കൊണ്ടുവരും, അലാ ഹൗലാഇ ഷഹീദ, ഇക്കൂട്ടം ആളുകൾക്ക് സാക്ഷി പറയാൻ. അള്ളാഹു റസൂൽ കരഞ്ഞു. അള്ളാഹു റസൂൽ കൊണ്ടുവരും, അള്ളാഹ് ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ. വജീഅ ബിന്നബിയ്യീന വശ്ശുഹദാ, സാക്ഷികളും വരും. സാക്ഷികൾ അള്ളാഹു പലരെയും സാക്ഷിയാക്കിയിട്ട് കൊണ്ടുവരും. ഭൂമി സാക്ഷി പറയും, ഭൂമി സാക്ഷി പറയും, ഭൂമി സാക്ഷി പറയും. അള്ളാഹു ഈ ഭൂമിയോട് സംസാരിപ്പിക്കും. ഈ ഭൂമിയുടെ പുറന്തോട്ടിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് ഭൂമി വിളിച്ചു പറയും, ഭൂമി വിളിച്ചു പറയും. കൈക്കാലുകൾ സംസാരിക്കാൻ തുടങ്ങും. കൈകൾ സംസാരിക്കുന്നത് കാല് സാക്ഷി പറയും. അള്ളാഹുവിന്റെ ഹിസാബിന്റെ രീതിയാ. എന്നിട്ട് അള്ളാഹ് പറയാണ് വഖുദിയ ബൈനഹും ബിൽ ഹഖ്, എന്നിട്ട് അവർക്കിടയിൽ ഞാൻ സത്യം എന്താണ് എന്നുള്ളത് നടപ്പാക്കും. വഹും ലാ യുദ്ലമൂൻ, ഒരു അനീതിയും ഉണ്ടാവൂല. എന്താണോ ചെയ്തത് അത് അവിടെ, എന്താണോ എന്ത് എന്ത് നന്മയാണോ ചെയ്തത്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, എന്തൊരു നന്മയാണ്, അണുമണി തൂക്കം നന്മയാണ് ചെയ്തതെങ്കിൽ അത് അവിടെ കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ഒരു അണുമണി തൂക്കമാണോ തിന്മ ചെയ്തത് അതവിടെ കാണും. വഹും ലാ യുദ്ലമൂൻ, അക്രമി അവർ അനീതി കാണിക്കപ്പെടുകയില്ല, ഒരു അനീതി അവിടെ ഉണ്ടാവില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു വഉഫിയത് കുല്ലു നഫ്സിൻ മാ അമിലത്, ഓരോ നഫ്സും ഓരോരുത്തരും എന്താണോ ചെയ്തത് അതവൻ അവിടെ പൂർത്തിയാക്കി നൽകും. എന്താണോ ചെയ്തത് ഈ ദുനിയാവിൽ അതവനെ പൂർത്തിയാക്കി നൽകും. വഹുവ അഅലമു ബിമാ യഫ്അലൂൻ, അവരെന്തൊക്കെയാണ് ചെയ്തത് എന്ന് അള്ളാഹ്ക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മൾ എന്താണ് ചെയ്തത്, എന്ത് പറഞ്ഞു, എന്ത് ചെയ്തു, എന്ത് ചിന്തിച്ചു എന്നുള്ളത് അള്ളാഹുവിന് വ്യക്തമായിട്ട് അറിയാം. ഇതാണ് ആദ്യത്തെ ഘട്ടം.
വിചാരണക്ക് അള്ളാഹു വിളിക്കുന്നു, സാക്ഷികളെ കൊണ്ടുവരുന്നു, സാക്ഷികളെ വിസ്തരിക്കുന്നു. ഈ പറഞ്ഞ രൂപത്തിൽ എല്ലാം കഴിഞ്ഞു. ഏടുകൾ, കിതാബുകൾ നൽകപ്പെടുന്നു. ഓരോരുത്തർക്കും അവർ ചെയ്ത നന്മ തിന്മകളുടെ രേഖകൾ അവരുടെ കയ്യിൽ കൊടുക്കുന്നു. അവരത് നോക്കുന്നു, വായിക്കുന്നു, അല്ലെ? ഹാ ഉമുഖ്റഉ കിതാബിയ, നന്മകൾ ചെയ്ത മനുഷ്യൻ ആ കിതാബ് എടുത്തിട്ട് ഓടി നടക്കും മഹ്ശറ മുറ്റത്ത്, നോക്ക് എന്റെ കിതാബ് വായിക്ക്, ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ, ഇങ്ങനെ ഒരു വിചാരണ വരുമെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചാണ് ജീവിച്ചത്, ശ്രദ്ധിച്ചാണ് ജീവിച്ചത്. നന്മകൾക്കുള്ള അവസരങ്ങൾ ഞാൻ പാഴാക്കിയിട്ടില്ല, തിന്മകൾ ചെയ്യാൻ ഞാൻ പോയിട്ടില്ല, അതിന്റെ അവസരങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് നാളെ ആഖിറത്തിൽ ഓടി നടക്കും നന്മയുടെ കിതാബ് കയ്യിൽ കിട്ടിയ ആളുകൾ. എന്നാൽ ഇടത് കയ്യിൽ ഗ്രന്ഥം കിട്ടിയ ആളുകൾ അവര് പറയും, അവര് പറയും, യാ ലൈതനി ലം ഊത കിതാബിയ, എനിക്ക് ഈ കിതാബ് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. വലം അദ്രി മാ ഹിസാബിയ, ഈ ഒരു വിചാരണയെ കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലെങ്കിൽ എത്ര നന്നായേനെ. ഇങ്ങനൊന്നും എനിക്ക് എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എങ്കിൽ എത്ര നന്നായേനെ. കുൻതു തുറാബ, ഞാൻ മണ്ണായി പോയെങ്കിൽ എത്ര നന്നായേനെ, ഞാൻ മണ്ണായി പോയെങ്കിൽ എത്ര നന്നായേനെ. യൗമഇദിൻ യവദ്ദുല്ലദീന കഫറൂ, അന്നത്തെ ദിവസം കാഫിരീങ്ങൾ ആഗ്രഹിച്ചു പോകും. വഅസബുർ റസൂൽ, റസൂലിനെ ധിക്കരിച്ചവർ ആഗ്രഹിച്ചു പോകും. ലൗ തുസവ്വാ ബിഹിമുൽ അർദ്, അവരെ കൊണ്ട് ഭൂമി അങ്ങ് നിരപ്പായെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചു പോകും. അങ്ങനെ അള്ളാഹിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാതെ നമ്മളെയും കൊണ്ട് ഭൂമി അങ്ങ് നിരപ്പായി, നമ്മളൊന്നും അല്ലാതായി, നമ്മളിങ്ങനെ അള്ളാഹിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാതിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിച്ചു പോകുമെന്ന് ഖുർആൻ. ആ രൂപത്തിൽ ഭയാനകമാണ് അവസ്ഥ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ തിന്മകൾ എഴുതപ്പെട്ട രേഖകളെല്ലാം ഓരോരുത്തർക്കും നൽകി. ഈ ഭൂമിയിൽ അവർ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നൊക്കെ അവരെ ബോധ്യപ്പെടുത്തിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് കൂട്ടരെ കുറിച്ചും അല്ലാഹു പഠിപ്പിക്കുകയാണ്. അല്ലാഹു പഠിപ്പിക്കുകയാണ്. വസീഖ അല്ലദീന കഫറൂ ഇലൽ ജ ഇലാ ജഹന്നമ സുമറാ വസീഖ അല്ലദീന കഫറൂ ഇലാ ജഹന്നമ സുമറാ. കാഫിരീങ്ങളായ അവിശ്വാസികളായ ആളുകളെ നരകത്തിലേക്ക് നയിക്കുന്നതാണ് സുമറ, കൂട്ടം കൂട്ടമായി. അതാണ് സൂറത്ത് സുമർ. നരകത്തിന്റെ ആളുകളെ എല്ലാം തീരുമാനമായി, എല്ലാം തീരുമാനമായി. നരകത്തിന്റെ ആളുകൾ നരകത്തിലേക്കും സ്വർഗത്തിലേക്കുള്ള ആളുകൾ സ്വർഗത്തിലേക്കും അള്ളാഹുവിന്റെ നീതി നടപ്പായി കഴിഞ്ഞു. ഇനി എന്താണ് അടുത്ത പരിപാടി? അടുത്ത പരിപാടി നരകത്തിലേക്ക് തീരുമാനിക്കപ്പെട്ട ആളുകളെ നരകത്തിന്റെ മലക്കുകൾ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന രംഗമാണ്. വസീഖ, സായിഖ്, സായിഖ് ഡ്രൈവർ, ബേക്കുന്ന തള്ളുന്നവർക്കാണ് ഡ്രൈവർ എന്ന് പറയും, വലിച്ചു കൊണ്ടുപോവാ. വസീഖല്ലദീന കഫറൂ ഇലാ ഇലാ ജഹന്നം, നരകത്തിലേക്ക് അവരെ തള്ളിക്കൊണ്ടുപോകും. സുമറ, കൂട്ടം കൂട്ടമായിട്ട്. ഹത്താ ഇദാ ജാഊഹാ, ഹത്താ ഇദാ ജാഊഹാ ഫുതിഹത് അബ്വാബുഹാ. അങ്ങനെ അവർ നരകത്തിന്റെ കവാടത്തിലെത്തിക്കഴിഞ്ഞാൽ, നരകത്തിന്റെ വാതിലിലെത്തിക്കഴിഞ്ഞാൽ ആ നരകത്തിന്റെ വാതിലുകൾ തുറക്കുന്നതാണ്. വഖാല ലഹും ഖസനതുഹാ, ആ നരകത്തിന്റെ കാവൽ ഭടന്മാരായ മലക്കുകൾ നരകത്തിലേക്ക് വരുന്ന ആ മനുഷ്യരോട് അവർ ചോദിക്കുന്നതാണ്. വഖാല ലഹും ഖസനതുഹാ, ചോദിക്കും. അങ്ങനെ തന്നെ കയറ്റി വിടലല്ല, എത്രത്തോളം നിന്ദ്യതയും മനസ്സിൽ പ്രയാസവും ഉണ്ടാക്കാൻ പറ്റുമോ ആ അവസ്ഥകളൊക്കെ അവിടെയുണ്ട്. അങ്ങനെ തന്നെ കയറ്റി വിടലല്ല, അവരെ കൊണ്ടുവന്ന് അവിടെ നിർത്തും നരകത്തിന്റെ കവാടത്തിന്റെ മുന്നിൽ. എന്നിട്ട് ആ നരകത്തിന്റെ കാവൽ ഭടന്മാർ അവരോട് ചോദിക്കും. ആ നരകത്തിന്റെ ഭയാനകമായ അവസ്ഥ അറിയുന്നവരാണ് ആ കാവൽ ഭടന്മാർ. നരകത്തിന്റെ തീജ്വാലകളും ആ തീയിന്റെ കടുപ്പവും അറിയുന്നവരാണ് ആ നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ. ആ കത്തിജ്വലിക്കുന്ന തീക്കുണ്ടാരത്തിലേക്ക് കടന്നു വരുന്ന ആ നരകവാസികളായ മനുഷ്യരോട്, ജിന്നുകളോട് ഈ കാവൽഭടന്മാര് ചോദിക്കും, അലം യഅതികും റുസുലും മിൻകും, അലം യഅതികും റുസുലും മിൻകും യത്ലൂന അലൈക്കും ആയാതി റബ്ബിക്കും. എന്തേ മനുഷ്യരെ നിങ്ങളിലേക്ക് റസൂലുമാരാരും വന്നില്ലേ? ഈ നരകത്തിന്റെ ഭയാനകത പഠിപ്പിച്ചു തരാൻ, ഇതിന്റെ ഭയാനകമായ അവസ്ഥ പറഞ്ഞു തരാൻ റസൂലുമാരാരും നിങ്ങളിലേക്ക് വന്നിട്ടില്ലേ? നിങ്ങൾക്കിതിനെക്കുറിച്ചാരും പറഞ്ഞു തന്നിട്ടില്ലേ? ഈ നരകത്തിന്റെ കടുപ്പത്തെ കുറിച്ചാരും നിങ്ങൾക്ക് ഓതി തന്നിട്ടില്ലേ? അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് നിങ്ങൾക്കാരും പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അലം യഅതികും റുസുല, ഒരു നബിയും നിങ്ങളിലേക്ക് വന്നിട്ടില്ലേ? യത്ലൂന അലൈക്കും ആയാതി റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ ആയാത്തുകൾ ഓതിത്തരാൻ ആരും നിങ്ങൾക്ക് വന്നിട്ടില്ലേ? വയുൻദിറൂനകും ലിഖാഅ യൗമികും ഹാദാ, വയുൻദിറൂനകും, നിങ്ങൾക്കാരും താക്കീത് ചെയ്തിട്ടില്ലേ? നിങ്ങളോടാരും ഒന്നും പറഞ്ഞിട്ടില്ലേ മനുഷ്യരെ? വയുൻദിറൂനകും ലിഖാഅ യൗമികും ഹാദാ, ഇന്നത്തൊരു ദിവസത്തെ നിങ്ങൾ കണ്ടുമുട്ടുമെന്ന്. ഭൂമിയിലെ ജീവിതം കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് തീരുമാനിച്ച മനുഷ്യർ മലക്കുകളെ ചോദിക്കുന്നു, അതിനുശേഷം ഒരു ജീവിതമുണ്ടെന്ന്, അതിനുശേഷം ഒരു ഹിസാബുണ്ടെന്ന്, അതിനുശേഷം നീ ഭൂമിയിൽ ചെയ്ത ഓരോന്നും നിന്നോട് ചോദിക്കുമെന്ന് നിനക്കാരും പറഞ്ഞു തന്നിട്ടില്ലേ? വയുൻദിറൂനകും ലിഖാഅ യൗമികും ഹാദാ. ആരും പറഞ്ഞു തന്നിട്ടില്ലേ മനുഷ്യരെ? കാരണം അതിലേക്ക് കടക്കുന്ന മനുഷ്യരുടെ അവസ്ഥയോർത്ത് സഹതപിക്കും മലക്കുകൾ. നരകത്തിലേക്ക് കടക്കാൻ വരികയാണ് ഈ മനുഷ്യർ, ആരും പറഞ്ഞു തന്നിട്ടില്ലേ ഇതിന്റെ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച്? അപ്പം അവര് പറയും, മറുപടി പറയും, മറുപടി പറയും. നരകത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് അവര് മറുപടി പറയും. ഖാലൂ, അവര് പറയും, ബലാ, അതെ. ആരും പറഞ്ഞതാ ഇരുന്നിട്ടില്ല, നമ്മൾ കേൾക്കാതിരുന്നിട്ടുമില്ല. ആരൊക്കെയോ പറഞ്ഞു തന്നിട്ടുണ്ട്, പ്രവാചകന്മാര് വന്നിട്ടുണ്ട്, താക്കീതുകാര് വന്നിട്ടുണ്ട്, നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തൗഹീദിനെ കുറിച്ച് നമുക്ക് പഠിപ്പിക്കാതിരുന്നിട്ടില്ല. അള്ള മാത്രം മതി എന്ന് ആവർത്തിച്ച് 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 പറഞ്ഞിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തിനെ കുറിച്ച് വിശദമായി പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അല്ലാത്തവരെ വിളിക്കരുത് എന്ന് ആയിരം ആവർത്തി നമ്മുടെ കാതുകളിൽ വന്ന ശബ്ദം അടിച്ചിട്ടുണ്ട്. പക്ഷേ വലാകിൻ, അവര് പറയുന്നതാണ് അവിടുന്ന്, വലാകിൻ ഹഖത്ത് കലിമത്തുൽ അദാബ് അല്ലദീന കഫറു, അവിശ്വസിച്ച ആളുകളുടെ പേരിൽ നരകത്തിലെ ശിക്ഷ അത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞില്ലേ? ഇനി എന്ത് ചെയ്യാൻ? ഇനി നമ്മൾ എന്ത് ചെയ്യാൻ? ഇനി എന്ത് പറഞ്ഞിട്ടെന്താ? ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ആരും കേൾപ്പിക്കാതിരുന്നിട്ടില്ല. പരിശുദ്ധമായ ഖുർആനിന്റെ ആയാത്തുകളും തിരുസുന്നത്തും എന്റെ മുമ്പിൽ ഓതപ്പെട്ടിട്ടുണ്ട്. പലരും ഞാൻ ചെയ്തപ്പോൾ പലരും എന്റെ കളി കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ജീവിക്കല്ലേ നീ, അള്ളാനെ മറന്ന് ദീനനെ മറന്ന് നീ ജീവിക്കല്ലേ എന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വിരുദ്ധമായി ജാറങ്ങളിൽ പോയിട്ട് ആവശ്യങ്ങൾ പറയുമ്പോഴും മശായിഖന്മാരോടും ശൈഖന്മാരോടും ദുഃഖം പറയുമ്പോഴും മഖബറയിൽ പോയിട്ട് നേർച്ച വഴിപാടുകൾ നടത്തി തിരിച്ചു വരുമ്പോഴും എന്നെ കണ്ടവര് പലരും എന്നോട് പറഞ്ഞു, ഇത് ചെയ്തത് മഹാപാതകമാണ് കേട്ടോ, ശിർക്കാണ് കേട്ടോ. ഞാൻ ചെവി കൊടുത്തില്ല, ഞാൻ അവരോട് തർക്കിച്ചു, ഞാൻ അവരോട് തർക്കിച്ചു. ഔലിയാക്കളോട് ചോദിക്കാം, ഇസ്തിഗാസ നടത്താം, അതിൽ പ്രശ്നമില്ല എന്ന് ഞാൻ വാദിച്ചു അവരോട്. എന്നോട് അവര് പറഞ്ഞിരുന്നു അത് ചെയ്യരുത് എന്ന്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് എന്റെ മുമ്പിൽ വിളമ്പപ്പെട്ടു, എന്നോട് പറയപ്പെട്ടു. പക്ഷെ ഞാൻ അതിനെ പുച്ഛിച്ചു തള്ളി. എനിക്ക് എന്റേതായ ഒരു ജീവിത ശൈലിയുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് എന്റേതായ രീതിയുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അള്ളാഹുവിന്റെ കൽപ്പനകളെയും റസൂലിന്റെ സുന്നത്തുകളെയും ഞാൻ ചെവിട്ടി മതിച്ചു. ഞാൻ ഞാൻ വില കൊടുത്തില്ല. മലക്കുകൾക്ക് മുമ്പിൽ, നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾക്ക് മുമ്പിൽ പറയും, അള്ളാഹു നമ്മളെ കാക്കട്ടെ. പറയും ഖാലൂ ബല, അതെ. അവർ ചോദിക്കാണ്, ആരും പറഞ്ഞുതരാൻ വന്നിട്ടില്ലേ? ബല, ഉണ്ട്. ആരും പറഞ്ഞുതരാണ്ടിരുന്നിട്ടില്ല, നമ്മുടെ മുമ്പിൽ ഖുർആൻ ഓതപ്പെടാണ്ടിരുന്നിട്ടില്ല, എല്ലാരും പറഞ്ഞു തന്നിരുന്നു. വലാകിൻ, പക്ഷേ ഹഖത്ത് കലിമത്തുൽ അദാബ്, അദാബിന്റെ കലിമത്ത് നമ്മുടെ മേൽ സ്ഥിരപ്പെട്ടു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. വലാകിൻ ഹഖ്ഖത് കലിമത്തുൽ അദാബി അലൽ കാഫിരീൻ. ഖീല ദുഖുലൂ അബ്വാബ ജഹന്നം. ഖീല ദുഖുലൂ, അവരോട് പറയപ്പെടുന്നതാണ് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. തീരുമാനമായി. അവർ സംസാരിച്ചു, മലക്കുകൾക്ക് സംസാരിക്കാനുണ്ടായിരുന്നു അവരോട്, അവർ സംസാരിച്ചു. അതിനുശേഷം മലക്കുകൾ പറയും ഉദ്ഖുലൂ ഉദ്ഖുലൂ അബ്വാബ ജഹന്നം, നരകത്തിന്റെ കവാടത്തിലൂടെ നിങ്ങൾ കയറിക്കൊള്ളുക, കയറിക്കൊള്ളുക. ഖാലിദീന ഫീഹാ, നിത്യവാസികളായിക്കൊണ്ട് നിങ്ങൾ അവിടെ കിടക്കും. ഫബിഅസ മസ്വൽ മുതകബ്ബിരീൻ, അഹങ്കാരികളായി ഭൂമിയിൽ ജീവിച്ചവർക്കുള്ള പാർപ്പിടം അതെത്ര മോശമാണ്, എത്ര മോശമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആ അനുഗ്രഹീതമായ സ്വർഗത്തിൽ അല്ലാഹു നമ്മളെ പ്രവേശിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ